എടമുട്ടം ശ്രീനാരായണ സുദർശന സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച വേലിന്റെ പുനഃസ്ഥാപന കർമ്മം ഈ മാസം 8-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 8-നാണ് ചടങ്ങുകൾ നടക്കുക.
തെരുവിൽ പടിഞ്ഞാറ്റേടത്ത് വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന വേൽ സമാജം ഭാരവാഹികൾ ഏറ്റുവാങ്ങും. തുടർന്ന് സമാജത്തിനു കീഴിലുള്ള 4 ശാഖാപരിധിയിലെ ക്ഷേത്രങ്ങളുടെയും ഭക്തരുടെയും സ്വീകരണം ഏറ്റുവാങ്ങി ഗ്രാമപ്രദക്ഷിണത്തിനു ശേഷം ചടങ്ങുകളോടെ ക്ഷേത്രത്തിൽ സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ NSS സമാജം ജനറൽ സെക്രട്ടറി അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ, വൈസ് പ്രസിഡന്റ് സുമേഷ് എരണേഴത്ത്, ജോയിന്റ് സെക്രട്ടറി രഞ്ജൻ എരുമത്തിരുത്തി, വേൽ ഗ്രാമപ്രദക്ഷിണ കമ്മിറ്റി ചെയർമാൻ പ്രദീപ് തൊട്ടുപുര എന്നിവർ പങ്കെടുത്തു.
അമ്പലത്തിന് ചുറ്റും 4 ശാഖകളുടെ പരിധിയിൽ വരുന്ന ക്ഷേത്രങ്ങളിൽ നിന്ന് ഗ്രാമപ്രദക്ഷിണം നടത്തി നമ്മൾ വേല് എടമുട്ടം സെൻറ്ററിലെത്തി 6 മണിക്ക് വാദ്യഘോഷങ്ങളോടെ താളങ്ങളോടെ സ്വീകരിച്ച് ക്ഷേത്രത്തിൽ വരികയും ശിവഗിരി മഠത്തിലെ ഒരു സ്വാമി, ശിവഗിരി മഠത്തിന്റെ ഒരു സ്വാമിയുണ്ട്. അത് നമ്മളെ ചേർത്തലയിലാണ് ശിവഗിരി മഠത്തിന്റെ ഒരു ഇതിലുള്ളത്. അപ്പോൾ സ്വാമി പ്രബോധ തീർത്ഥ ശിവഗിരി മഠത്തിലെ ഇപ്പം ചേർത്തലയിലാണ്, ചേർത്തലയിൽ ശിവഗിരി മഠത്തിന്റെ ഒരു ബ്രാഞ്ചിലാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ വേല് ഗുരുപൂജയ്ക്ക് ശേഷം ദീപാരാധനയ്ക്ക്, ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം വേല് സ്ഥാപിക്കുകയാണ്. വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ചടങ്ങാണ്.